നമസ്കാരം. ഇന്ത്യയുടെ സുരക്ഷാ ചരിത്രത്തിലെ നിർണായകമായ ഒരു ചുവടുവയ്പ്പിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ശത്രു രാജ്യങ്ങളുടെ ഓരോ നീക്കവും നിമിഷ നേരം കൊണ്ട് ഒപ്പിയെടുക്കാൻ പാകത്തിൽ ഇന്ത്യയുടെ ആകാശം ഇനി മാറുകയാണ്. അതിർത്തികളിൽ നിതാന്ത ജാഗ്രതയുമായി വിന്യസിക്കപ്പെടുന്ന Spy Birds അഥവാ ചാര ഉപഗ്രഹങ്ങളുടെ വൻ നിരയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇരുപത്തിയാറായിരം കോടി രൂപ ചെലവിൽ india നടപ്പിലാക്കുന്ന ഈ ബൃഹത്തായ പദ്ധതിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. എന്താണ് ഈ Spy Birds? ലളിതമായി പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ ഉയരത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഹൈടെക് ക്യാമറകളാണിവ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ അൻപത്തിരണ്ട് അത്യാധുനിക സൈനിക ഉപഗ്രഹങ്ങളാണ് india വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത്. ഇവയുടെ പ്രത്യേകത എന്താണെന്നല്ലേ? സാധാരണ ഉപഗ്രഹങ്ങൾക്ക് മേഘാവൃതമായ കാലാവസ്ഥയിലോ രാത്രിയിലോ വ്യക്തമായ ദൃശ്യങ്ങൾ നൽകാൻ പ്രയാസമാണ്. എന്നാൽ സ്പൈ ബേഡ്സിലെ ഇൻഫ്രാറെഡ് സെൻസറുകളും സിന്തറ്റിക് അപ്പർച്ചർ റഡാറുകളും ഏത് കടുത്ത മൂടൽമഞ്ഞിലും ഇരുട്ടിലും ശത്രുക്കളുടെ നീക്കം കൃത്യമായി ഒപ്പിയെടുക്കും. അതിർത്തി കടന്നുള്ള ഭീകരവാദികളുടെ നുഴഞ്ഞുകയറ്റവും സൈനിക നീക്കങ്ങളും തത്സമയം നമ്മുടെ കൺട്രോൾ റൂമുകളിൽ എത്തും. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സാഹചര്യം പരിഗണിക്കുമ്പോൾ ഈ പദ്ധതി അതിപ്രധാനമാണ്. ഹിമാലയത്തിലെ മഞ്ഞുമൂടിയ കൊടുമുടികൾ മുതൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ആഴക്കടൽ വരെ ഈ ആകാശ കണ്ണുകളുടെ പരിധിയിൽ വരും. പ്രത്യേകിച്ച് ഇൻഡോ ചൈന അതിർത്തിയിലെ തന്ത്രപ്രധാനമായ ഇടങ്ങളിൽ ചൈന നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഇത് സൈന്യത്തെ സഹായിക്കും. ഇതിനു മുമ്പ് ഇത്തരം ഡാറ്റകൾക്കായി നമ്മൾ പലപ്പോഴും വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നിരുന്നു. എന്നാൽ Spy Birds നിലവിൽ വരുന്നതോടെ india ഈ രംഗത്ത് പൂർണ്ണമായും സ്വയം പര്യാപ്തമാകും. I S ആർഒയുടെയും സ്വകാര്യ പ്രതിരോധ മേഖലയുടെയും സംയുക്ത പങ്കാളിത്തത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിൽ ഉൾപ്പെടുന്ന ചെറിയ ഉപഗ്രഹങ്ങൾ കുറഞ്ഞ ചെലവിൽ വിക്ഷേപിക്കാൻ സാധിക്കും എന്നത് വലിയൊരു നേട്ടമാണ്. ശത്രുക്കൾ ഏതെങ്കിലും ഒരു ഉപഗ്രഹം തകർത്താൽ പോലും പകരമായി മറ്റൊരു ഉപഗ്രഹം ഉടൻ തന്നെ വിക്ഷേപിക്കാനുള്ള ശേഷി india ഇതിലൂടെ കൈവരിക്കും. എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചാണ് ഈ ഉപഗ്രഹങ്ങൾ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നത്. അതായത് ലക്ഷക്കണക്കിന് ദൃശ്യങ്ങളിൽ നിന്ന് അപകടകരമായ നീക്കങ്ങൾ മാത്രം ഈ സിസ്റ്റം വേർതിരിച്ച് സൈന്യത്തിന് മുന്നറിയിപ്പ് നൽകും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ സുരക്ഷാ കവചത്തിലെ പുതിയൊരു വജ്രായുധമാണ് Spy Birds. ആധുനിക യുദ്ധങ്ങൾ ഭൂമിയിലല്ല, മറിച്ച് സാങ്കേതിക വിദ്യയിലാണ് ജയിക്കുന്നത് എന്ന് india ഒരിക്കൽ കൂടി തെളിയിക്കാൻ പോവുകയാണ്. ആകാശത്ത് കൺചിമ്മാതെ കാവലിരിക്കുന്ന ഈ പക്ഷികൾ നമ്മുടെ അതിർത്തികളെ കൂടുതൽ സുരക്ഷിതമാക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.